സ്വന്തം കഴിവുകേടിനെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള ഗോദി മീഡിയയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേ ഈ കാണുന്ന ഈ ചാണക സംഘിമോൻ.
अरे सचिन तेंदुलकर, बात करो। Rahul Dravid, stop the silence. Saurav Ganguly, इतने एड में आते हो ना, इतने एड में आते हो ना, बहुत पैसे मिलते हैं, तो डरते क्यों हो bcci से सौरव गांगुली? क्यों डरते हो? देश ने इतना कुछ दिया आप लोगों को, आज चुप हो। पूरी भारत की क्रिकेटिंग फौज चुप हो गई है, कॉम्प्रोमाइज।
എന്താ അവന്റെ ഡയലോഗ് അല്ലേ? സച്ചിൻ ടെണ്ടുൽക്കറിന്റെ വായിക്കകത്ത് നാക്കില്ലേ? രാഹുൽ ദ്രാവിഡ് എന്താ മിണ്ടാതിരിക്കുന്നത്? സൗരവ് ഗാംഗുലിക്ക് മിണ്ടാൻ പറ്റത്തില്ലേ? ഈ ചോദ്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കാൻ ഇവര് ഇന്ത്യൻ ടീമിന്റെ ആരാണിപ്പോൾ? പക്ഷേ നീ താങ്ങുന്ന ചാണക പാർട്ടിയുടെ തലതൊട്ടപ്പനായിട്ടുള്ള അമിത്ഷായുടെ മകൻ ജയ്ഷായാണ് I C സിയുടെ തലപ്പത്തിരിക്കുന്നതെന്നും ആ I C C conduct ചെയ്യുന്ന ഒരു ടൂർണമെന്റിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയത്. മൻസുഖ് ലക്ഷ്മൺ ഭായ് മണ്ടാവിയാണ് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ. അതും ബി ജെ പിയുടെ ആള് തന്നെയല്ലേ? ഇനി ഇന്ത്യൻ ടീമിന്റെ കോച്ചിനെ കുറിച്ച് എടുത്തു കഴിഞ്ഞാൽ ഗൗതം ഗംഭീർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ടിക്കറ്റിൽ ലോക്സഭാ അംഗം കൂടിയായിട്ടുള്ള അയാളല്ലേ ഇന്ത്യയുടെ ഹെഡ് കോച്ച്? ഇവരോടൊന്നും ചോദ്യം ചോദിക്കാൻ ഇവന്റെ അണ്ണാക്കിനകത്ത് നാക്കില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. സ്വന്തം കഴിവുകേടിനെ മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് ഏത് രീതിയിലും വാർത്തകളെ വളച്ചൊടിക്കാനും ജനങ്ങളുടെ ഇടയിലേക്ക് തെറ്റിദ്ധാരണ പടർത്താനുമായിട്ടുള്ള ഗോദി മീഡിയയുടെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ArnabGoswami എന്ന് പറയുന്ന ഇവനും ഇവന്റെ ചാണക ചാനലും.